ട്രോളിൽ എയറിലായ യുദ്ധവിമാനം അത് ഒന്നേ ഉണ്ടാവൂ, അതാണ് ബ്രിട്ടന്റെ F-35B. കേരളത്തിൽ പറന്നിറങ്ങിയത് മുതൽ വിമാനം എയറിലാണ്. $110 മില്യൺ വിലമതിക്കുന്ന ഈ അത്യാധുനിക സ്റ്റെൽത്ത് ജെറ്റ് ഏതോ വിരുതൻ OLXൽ ആക്രി വിലയ്ക്ക് വിൽക്കാൻ വെച്ചതോടെയാണ് ട്രോളുകൾക്ക് തുടക്കമായത്. വിമാനം $40 മില്യൺ-ന് വിൽപ്പനയ്ക്ക് എന്ന രീതിയിൽ വൈറലായ പോസ്റ്റുകൾ മുതൽ വിമാനത്തിന് ഇന്ത്യൻ പൗരത്വം നൽകണമെന്ന തമാശകൾ വരെ പ്രചരിച്ചു. ട്രോളിൽ തുടങ്ങി എയറിൽ കറങ്ങി നടന്ന വിമാനം പിന്നെ അവതരിച്ചത് പരസ്യങ്ങളിലെ നായകനായാണ്. മഴ തോരും മുമ്പേ സീരിയൽ കാണാതെ ഞങ്ങൾ എങ്ങനെ പോകുമെന്നാണ് ഏഷ്യാനെറ്റ് ചാനലിന്റെ പരസ്യവാചകം. കേരളം അതിമനോഹരം, വന്നാൽ ഇവിടെ വിട്ടുപോകാൻ തോന്നുന്നില്ല എന്നതാണ് കേരള ടൂറിസത്തിന്റെ പരസ്യം. കേരള ബാങ്കും UKയിലെ റെസ്റ്റോറന്റും വരെ വിമാനം പരസ്യത്തിനായി ഉപയോഗിച്ചു. മാഞ്ചസ്റ്ററിലെ ഒരു കേരള റെസ്റ്റോറന്റാണ് കേരള ടൂറിസത്തിന്റെ ചുവട് പിടിച്ച് രസകരമായ പരസ്യമുണ്ടാക്കിയിരിക്കുന്നത്. ബ്രിട്ടീഷ് F-35 യുദ്ധവിമാനത്തോടായി മകനേ മടങ്ങിവരൂ എന്ന് പറയുന്നതാണ് പരസ്യവാചകം. ഒടുവിൽ ദാ നമ്മുടെ സ്വന്തം MVDയും റോഡ് സുരക്ഷാ മുന്നറിയിപ്പ് നൽകുന്നതിനായി ജെറ്റ് വിമാനത്തെ ഉപയോഗിച്ചു. മുതലെടുക്കുവാണോ സജി, കൊടുക്കുന്നോ ഒറ്റ വില എന്നിങ്ങനെയുള്ള കമന്റുകളാണ് ഈ പോസ്റ്റുകൾക്ക് താഴെ നിറയുന്നത്. വിമാനം തിരികെ കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ് അധികൃതർ. എന്നാൽ ഈ താമസം സോഷ്യൽ മീഡിയയിൽ കേരളത്തിന്റെ തനത് ഹാസ്യത്തിനാണ് വക നൽകിയത്. ട്രോളുകളുടെ സ്റ്റെൽത്ത് വേഗതയിൽ വൈറലായി മാറി.